ഹായ് ഫ്രണ്ട്സ്, 2 മണിക്കൂർ മുമ്പ് ഒരു പ്രോമോ കാണാനിടയുണ്ടായി. യമുന ടണൽ ടീമിനെതിരെ തന്നെ സംസാരിക്കണം. അതായത് യമുനയുടെ തന്നെ ടീമായിട്ടുള്ള ടണൽ ടീമിനെതിരെ സംസാരിക്കണം. അതിൽ മെയിനായിട്ടും ടണൽ ടീമിനെതിരെ അല്ല, ജബ്രിക്കെതിരെയാണ്. അതായത് jasmin ഗബ്രിക്കെതിരെയാണ് സംസാരിക്കുന്നത്. അതിൽ ഗബ്രിയുടെ ഒരു സംഭവമൊക്കെ പറയുന്നുണ്ട് യമുന. gabri എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ സംസാരിച്ച് സ്ത്രീ വിരുദ്ധത കാണിക്കുന്ന ഒരാളാണ് gabri എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ എന്തെല്ലാമോ ആർഗ്യുമെന്റ്സും കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതായത് jasmin ന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഈ ഒരു സെക്സ്വൽ ഫ്രസ്ട്രേഷൻ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ തെറ്റായിരുന്നു. അത് പുറത്തേക്ക് പോകുന്ന സമയത്ത്, ഔട്ട് പോകുന്ന സമയത്ത് അത് വളരെ നെഗറ്റീവായിട്ട് ഓരോ ആളുകളുടെയും ലൈഫിലേക്ക് ഇമ്പാക്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞത് തെറ്റാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സെക്സ്വൽ ഫ്രസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഇത്തിരി ഓവറൊക്കെ തന്നെ ആയിരുന്നു. gabri എല്ലാവരോടും പറയുന്നുണ്ട്, ആണാണെങ്കിൽ വാടാ, ആണാണെങ്കിൽ വാടാ, എൻ്റെ അടുത്ത് കളിക്കാൻ വാടാ, ആണുങ്ങളോട് കളിക്കാൻ വാടാ എന്ന് പറയുന്നു. അപ്പൊ ആണുങ്ങളോട് കളിക്കാൻ വാടാ എന്ന് പറയുന്ന ഗബ്രിക്ക് എന്താണ്, പെണ്ണുങ്ങളൊന്നും അവിടെ ഗെയിം കളിക്കുന്നില്ല എന്നാണോ gabri ഉദ്ദേശിക്കുന്നത്? jasmin ഗെയിം കളിക്കുന്നില്ല. അതുപോലെ തന്നെ ഇത്രയും ഇപ്പോൾ ടാസ്കുകളിലായാലും അപ്സര നന്നായിട്ട് ടാസ്ക് കളിക്കുന്ന ആളാണ്. അതെന്താണ് പെണ്ണുങ്ങളെ പോലെ കളിയാ, ആണുങ്ങളെ പോലെ കളിക്കടാ, ആണുങ്ങളുടെ അടുത്ത് മുട്ടറാ, നിനക്കത് പറ്റില്ലല്ലോ, അതല്ലേ നീ പെണ്ണുങ്ങളുടെ അടുത്ത് അക്രമം കാണിക്കാൻ പോകുന്നതെന്നൊക്കെ gabri ഡയലോഗ് അടിക്കാറുണ്ട് പല തവണ. അതുപോലെ തന്നെ ആണുങ്ങളെ പോലെ സംസാരിക്കടാ, നീ ആണല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കാറുണ്ട്. പ്രൊവോക്ക് അറ്റ് it speak എന്ന് പറഞ്ഞ പോലെ പ്രൊവോക്കേഷൻ ഒരു മാന്യതയുണ്ട്. സിജോ അങ്ങനെ ഒരു മാന്യത പുലർത്തിയിട്ടുള്ള ഒരാളാണ്. സിജോ കറക്റ്റായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാണ്? റോക്കി ആണെങ്കിൽ റോക്കി, gabri ആണെങ്കിൽ gabri, Jinto ആണെങ്കിൽ Jinto. അവരെ വെച്ചിട്ടാണ്, അവരുടെ പുറത്തുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് സിജോ പ്രൊവോക്ക് ചെയ്യാറില്ല. അതൊക്കെയാണ് സിജോയും ഗബ്രിയും തമ്മിലുള്ള വ്യത്യാസം. കഴിഞ്ഞ വീഡിയോയിലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം. gabri ആൻഡ് സിജോ പ്രൊവോക്ക് ചെയ്യാൻ ബെസ്റ്റാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഇതുവരെയുള്ളതിലിട്ടാ, ഇനി വൈൽഡ് കാർഡൊക്കെ വരുന്നുണ്ട്, നാളെ വൈൽഡ് കാർഡ് കയറും. ഏകദേശം ഫൈനലായിട്ടുള്ള റിസൾട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടി, നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. പിന്നെന്തിനാ ഞാനിപ്പോൾ സ്പെഷ്യലായിട്ട് എടുത്ത് പറയുന്നത്. ഇതുവരെയുള്ളതിൽ സിജോയും ഗബ്രിയുമാണ് പ്രൊവോക്ക് ചെയ്യാൻ ബെസ്റ്റ്. അതായത് ഇമോഷണലി തകർക്കാൻ പറ്റും ഇവർക്ക്. പക്ഷേ സിജോ ഒരു ഫെയർ ആയിട്ടുള്ളൊരു പ്രൊവോക്കേഷനാണ് നടത്തുക. അതേസമയം ജാസ്മിനും ഗബ്രിയെ കാണിക്കുന്നത് ഒരു ഇറിറ്റേഷൻ കലർന്നിട്ടുള്ളൊരു സംഭവമാണ്. ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. gabri ചെയ്യുന്നൊരു പരിപാടി ആണാണെങ്കിൽ കളിക്കുക, ആണുങ്ങളെ പോലെ കളിക്കുക. അതുപോലെ Jinto എൻ്റെ ദേഹത്ത് തൊടാൻ പാടില്ല, Jinto എൻ്റെ ദേഹത്ത് തൊടാൻ പാടില്ല, Jinto അങ്ങനെയുള്ളവനാണ്. എങ്ങനെയുള്ളവനാണ്? എന്താ ഉദ്ദേശിക്കുന്നത്? Jinto എങ്ങനെയുള്ളവനാണെന്നാ gabri ഉദ്ദേശിക്കുന്നത്?
കുറേ ആയി ഇത്. ഈ ഒരു സംഭവം വെച്ചിട്ട് തന്നെ വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഒരാളെ തകർക്കാൻ നോക്കുവാണെങ്കിൽ ആളുകൾ അതിനെതിരായിട്ട് സംസാരിക്കും. അല്ലെങ്കിലും ഇപ്പോൾ gabri കാണിച്ചതിൽ പകുതി മുക്കാലും തെണ്ടിത്തരമാണെന്ന് ആളുകൾക്ക് അറിയാം. jasmin ന്റെ ഭാഗത്ത് പിന്നെയും കുറച്ചൊക്കെ ന്യായം ഉണ്ടാകും. gabri Jinto യെ ചെറ്റാന്ന് വിളിക്കുന്നു. അപ്പോൾ Jinto പറഞ്ഞു എൻ്റെ തന്തയിൽ പോയി വിളിക്കടാന്ന് പറഞ്ഞു. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, അതിലൊരു തെറ്റുമില്ല. അതുപോലെ പാട്ട് പാടാൻ അറിയാതെ കൂട്ടുകൂടാൻ അറിയാതെ മണ്ടനായിരുന്നു ഞാൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ് Jinto പാടും. ജിന്റോവിനെ മണ്ടനെന്നും മറ്റേതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ Jinto അതിനനുസരിച്ച് പാടും. അപ്പൊ ഗബ്രിക്ക് പറ്റില്ല, നീ വീട്ടിലുള്ളവരെ പറഞ്ഞ മോനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് സീനുണ്ടാക്കാൻ നോക്കുകയാണ്. ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, jasmin ആയാലും ശരി, Jinto ആയാലും ശരി, gabri ആയാലും ശരി, അവിടെ ഒരു പരിധി വിട്ട് ഈ ഒരു മ്യൂട്ടായിട്ട് തന്നെ കാണേണ്ടതെന്ന് വെച്ചാൽ ഭയങ്കര ബോറാണ് പരിപാടി. യൂസ് ചെയ്യുന്ന വേർഡ്സ് എല്ലാം സെൻസർ ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത് കാര്യമില്ല. ആ ഒരു എപ്പിസോഡ് തന്നെ ബോറാവും. കഴിഞ്ഞ സീസണിൽ, അതായത് സീസൺ 4-ൽ ഇപ്പോൾ റിയാസ് സലീമിനോടും jasmin എം മൂസയോടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇത് മൊത്തം മ്യൂട്ട് ചെയ്തിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല, നിങ്ങളെന്തായി കാണിക്കുന്നേ, തോന്നിയ പോലെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണമെന്നില്ലല്ലോ, വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്തുകൂടെ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നല്ലൊരു വാണിംഗ് ഈ 3 പേർക്കും കൊടുക്കണം. തന്തയില്ലാത്തരം കാണിക്കുന്ന, ചെറ്റത്തരം കാണിക്കുന്ന എന്നൊക്കെ പറഞ്ഞ്, ചെറ്റത്തരമൊക്കെ ഓക്കെ, പിന്നെ തന്തയില്ലായ്മ തന്തയില്ലായ്മ എന്ന് പറഞ്ഞിട്ട് കുറേ പറഞ്ഞു. jasmin ആയാലും gabri ആയാലും Jinto ആയാലും ഒരുപാട് ബാഡ് വേർഡ്സും ഒരുപാട് മോശമായിട്ടുള്ള സെൻറ്റൻസ് അവിടെ യൂസ് ആക്കിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ആക്കിയിട്ടാണെന്നൊക്കെ പറയല് മാത്രമേ ഉള്ളൂ. ഇത് കാണേണ്ടത് ജനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൽ വേണ്ടടേ, അല്ലാതെ എല്ലാം മ്യൂട്ടാക്കിയിട്ട് അങ്ങോട്ട് എടുത്താൽ മതിയോ? മനസ്സിലാവുന്നില്ല എന്താ ഉദ്ദേശിച്ചത്. എല്ലാം മ്യൂട്ടാക്കിയിട്ട് കണ്ടാൽ മതിയോ ആളുകൾ? പൊട്ടത്തരമല്ലേ ഇത്? അതെന്തായാലും ലാലേട്ടനൊന്ന് വന്ന് ഇവർക്ക് നല്ലൊരു വാണിങ് കൊടുക്കണം എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട് ആക്ച്വലി. അതാണ് ഞാൻ ആഗ്രഹിക്കുന്ന, അതാണ് നല്ലൊരു വാണിങ് കൊടുത്ത് ഇവർ നന്നാവണമെങ്കിൽ നന്നാവട്ടെ. പിന്നെ വൈൽഡ് കാർഡ് വരുമ്പോൾ ഇത്തിരി ഒന്ന് ഒതുങ്ങും. ഈ ഒരു തീയൊക്കെ ഇത്തിരി സിമ്മിലാവും. മറ്റേ കറി കുറേ നേരം വേവിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് വയ്ക്കുമല്ലോ തീ, അതുപോലെ ആവും. എനർജി ഇത്തിരി സേവ് ചെയ്യാൻ പഠിക്കും ഇവർ വൈൽഡ് കാർഡൊക്കെ വന്നു കഴിഞ്ഞാൽ. വരണം നല്ല രീതിക്ക് അണ്ണാക്കിൽ അടിച്ചണ്ണാക്ക് കൊടുക്കണ വൈൽഡ് കാർഡ് വന്നാലേ ഇവരുടെയൊക്കെ ഈ തിളപ്പ് മാറുള്ളൂ. പിന്നെ മൊക്കിലിരിക്കണ കുറേ മൂർത്തികളുണ്ട്. അൻസിബ, അൻസിബ എന്ത് തേങ്ങ ചെയ്യുന്നതെന്ന് അൻസിബയ്ക്കേ അറിയില്ല. വല്ല ടാസ്കും വായിക്കാൻ വേണ്ടി അല്ലാതെ വന്ന് പറയുന്നത് നമ്മൾ കാണില്ല. ടാസ്ക് വരുന്ന സമയത്തായാലും വന്നാൽ വലിയ ആക്റ്റീവായിട്ടൊന്നും നിൽക്കില്ല, ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് അവിടെ അവളുടെ ആ ബെഡ്സിബ എന്നാണ് പല കമന്റിലും ഞാൻ കണ്ടത്. അൻസിബ എന്നല്ല പറയുന്നത്, ബെഡ്സിബ.
എപ്പോഴും അവിടെ തന്നെ ഒരു മുക്കിലിങ്ങനെ ഇരിക്കുക, എന്നുവെച്ചാൽ എല്ലാവരെയും കുറ്റം പറയുക, ആ റൂം ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരെയും കുറ്റം പറയുക, ഇതാണ് പരിപാടി. ഇതൊക്കെ ഒന്ന് മാറണ്ടേ? ഇതൊക്കെ ഒന്ന് മാറണ്ടേ? ലാലേട്ടൻ വന്നത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. ഈ ഒരു ഒരാളുടെ പുറകെ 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 പോയി, അതുപോലെ തന്നെ കൂട്ടത്തോടു കൂടി ആരെങ്കിലും എന്തെങ്കിലും ആർഗ്യുമെന്റും കാര്യങ്ങളും തർക്കങ്ങളും എല്ലാം നടക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ പോയിട്ട് സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ആണ്, അതുപോലെ തന്നെ Jinto എന്നെ ബാഡ് ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പറയുന്ന തെണ്ടിത്തരം ഒഴിവാവണം. അത് gabri കുറേ ആയി ഈ ഒരു പരിപാടി ചെയ്യുന്നു. റോക്കിയുടെ അടുത്തായാലും ആണുങ്ങളെ പോലെ കളിക്കടാ, ആണുങ്ങളെ പോലെ കളിക്കടാ എന്ന് പറഞ്ഞു സാമാനത്തേക്ക് ഇട്ട് ഒറ്റ ഏറ് എറിഞ്ഞു. സ്പോഞ്ച് ബോളും കൊണ്ടൊക്കെ ആസ്ഥാനത്തേക്ക് എറിഞ്ഞു. അവിടെ ഇത്രയും സ്ത്രീകൾ കളിക്കുന്നുണ്ട്, ആണുങ്ങളെ പോലെ കളിക്കുന്ന പറഞ്ഞാൽ നെഞ്ചും പിരിച്ച് നിൽക്കുന്നവന് വലിയ പ്രശ്നം. സ്ത്രീകൾക്ക് അവിടെ പ്രശ്നമില്ല. അപ്പൊ പ്രവോക്ക് ചെയ്യരുത്, അവൻ പിന്നെയും പിന്നെയും നമ്മളെ തന്നെ ടാർഗറ്റ് ചെയ്തെറിയും എന്ന് പറയുമ്പോഴും ആണുങ്ങളെ പോലെ കളിക്കടാ, വേടാ വേടാ റോക്കി വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് റോക്കിയെ പ്രൊവോക്ക് ചെയ്തവനാണ്. അതുപോലെ തന്നെ പല കാര്യത്തിലും അതെ, എന്തെങ്കിലും തർക്കം നടന്നാൽ അപ്പം പോയിട്ട് നൈസായിട്ട് അങ്ങോട്ട് അനാവശ്യമായിട്ട് അവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പിന്നാലെ കൂടുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ഇതുവരെ മലയാളം ബിഗ് ബോസിൽ ഇത്രത്തോളം നാറിയ രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്ന കാര്യം ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ jasmin ചില സമയത്ത് മെയിൻ ആവാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഒരു സ്ക്രീൻ അപ്പിയറൻസ് ആയാലും എന്തോ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല, വെറുക്കുവാണ് ചെയ്യുന്നത്. ദിനം പ്രതി ഇവരെന്ത് ഗെയിം കളിച്ചാലും നമുക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അത് ബോറാകുന്ന എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ ഒരു സൈഡിലിരുന്നിട്ടുള്ള ഈ പരിപാടിയാണ്. കടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കുക, അതെന്താ പേപ്പട്ടികളാണ് ഇവര്. അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അതെ കടിക്കലും നക്കലും മണക്കലും, എന്ത് കർമ്മമാണത്. ഇത് കാണുമ്പോൾ ശരിക്ക് ഇത്തിരി ഒക്വേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് സംഭവം. പോയി കുളിക്കാൻ പറഞ്ഞിട്ട് പറയുമ്പോൾ നീ മണത്ത് നോക്ക്, എന്താടാ എന്നെ മണം വരുന്നുണ്ടോ? എന്ത് വൃത്തികെട്ട പരിപാടിയാ. കുളിച്ചില്ലയോ വേണ്ട, എന്നാ പിന്നെ അതിനെപ്പറ്റിയുള്ള ടോപ്പിക്കിന്റെ ഡിസ്കഷൻ ഒന്ന് വിട്ടൂടെ? അതിനെപ്പറ്റി എന്ത് തേങ്ങ പറയുന്നത്, നാറ്റത്തിൻ്റെയും മണത്തിൻ്റെയും കാര്യം. പിന്നെ ചായയുടെ കാര്യം, അന്നൊന്ന് തുമ്മിയതേ ഉള്ളൂ, ഇപ്പൊ അത് സ്പൂണും കൊണ്ട് കുടിച്ച് പിന്നെ അതേ സ്പൂൺ തന്നെ അതിൻ്റെ ഉള്ളിലിട്ട് പിന്നെ ഇളക്കി ഒന്നും കൂടി കുടിച്ച് പിന്നെ അതേ സ്പൂൺ തന്നെ അതിൻ്റെ ഉള്ളിലിട്ടു. എന്ത് പരിപാടി ഇത്? എന്ത് വൃത്തികെട്ട ശീലം ഇത്. അതുപോലെ മൂക്കളയുടെ വിഷ്വലും വരുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ ബിഗ് ബോസ് എന്ത് ചെയ്യുക, ഈ കാര്യങ്ങൾ ഔട്ട് പോവാത്ത രീതിയിൽ ചെയ്യുക. അത് അവിടെയുള്ള കണ്ടസ്റ്റൻസിലായാലും ഇപ്പൊ വൈൽഡ് കാർഡായിട്ട് പോണവർക്കൊക്കെ ഈ ഒരു പേടി ഉണ്ടാവും, ഈശ്വര അവിടെ പോയി എന്ത് ഭക്ഷണം കഴിക്കും, പേടി ഉണ്ടാവുമല്ലോ. jasmin കിച്ചണിലുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും പേടി ഉണ്ടാവും. മൂക്കിലിട്ടിട്ട് പിന്നെ വായിൽ തൊടുക, ഇതൊക്കെ വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെയൊക്കെ ട്രോളും കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. ഏഷ്യാനെറ്റ് തന്നെ ട്രോൾ ഇറക്കുന്നു. ഇവരുടെ സ്റ്റാൻഡേർഡ് എന്താണോ അതനുസരിച്ചിട്ടുള്ള ട്രോളാണ് ഏഷ്യാനെറ്റ് ഇടുന്നത്. എനിക്ക് അതാണ് കോമഡിയായിട്ട് തോന്നിയത്. ചായയുടെ കേസിൽ മറ്റേ ഒരാൾ വെറ്റില മുറുക്കിക്കൊണ്ടിരിക്കും, ഇങ്ങനെ വായന്ന് വീഴുന്ന സീനൊക്കെ ഇട്ടിട്ട് ഒരുമാതിരി അലമ്പ് ട്രോൾ ഉണ്ടാക്കി. ആ വീഡിയോയിൽ ജിന്റോൻ്റെയും പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്, jasmin ഇട്ട് കൊടുക്കുന്ന ചായ ജിന്റോന്. പിന്നെ അൻസിബ ഇപ്പുറത്ത് നിന്നിട്ട് ഏലക്കായ ഇടാതെ ഒരു ചായ വേണം. അപ്പൊ ലാലേട്ടൻ എന്തായാലും ഒന്ന് കൊടയണം ഇവരെയൊക്കെ പിടിച്ചിട്ട്. ജിന്റോയിനായാലും ഒരു ഐഡിയ ഇല്ല എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള പരിപാടി അശ്രദ്ധ മൂലമായാലും ശരി മനഃപൂർവ്വമായാലും ശരി ഇങ്ങനെയുള്ള റിപ്പീറ്റ് ആവരുത്. ഇനി ഈ ഡ്രസ്സ് എടുത്ത് പൊക്കി കാണിക്കല്, ഇതൊക്കെയാണ് അപ്പൊ എനിക്ക് ഈ വിഷയങ്ങളെ പറ്റി പറയാനുള്ളത്. വളരെ മോശമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കേണ്ടി വരിക പറയണത് മോശം തന്നെയാണ്. പക്ഷെ ഇതൊക്കെയാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്. പിന്നെ എന്തിനെ പറ്റി സംസാരിക്കാൻ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.